ഞാൻ നിനക്ക് രസം കാണിച്ചു തരുന്നു. എന്നിട്ടിപ്പൊ ഇങ്ങോട്ട് നോക്കട്ടോ. പിന്നെ ആ ചായക്കാരന് ചോറ് കുറച്ച് പയ്യാണ്, ഇവിടെ ഉറക്കം പറഞ്ഞാലുണ്ട് ചായ കിട്ടണമെങ്കിൽ കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
കുറച്ച് ഉറക്കം പറഞ്ഞോണ്ട് അയാൾക്ക് ചോറ് കുറച്ച് കമ്മിയാണ്.
ഈ പാലത്തിന്റെ പണി കാരണേ ഒരു മനുഷ്യനും ഇല്ല ഇവിടെ, കച്ചവടം ഇല്ല, ഒന്നും നടക്കണില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഒരു ലൈറ്റായ മധുരം ഇല്ലാത്തത് പത്ത് ദിവസമാണ് കഴിഞ്ഞാൽ പിന്നെ നമ്മക്ക് അതാണ് ശീലായിക്കോളും. ഒരു മാസല്ലേ, ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താന്ന് പറയുമ്പോഴത്തേണ്ട് ആയില്ലേ. എന്നാലും നമ്മളാ റോഡ് വന്നാട്ടെ. ഏയ് ചങ്ങായിനോട് വർത്തമാനം പറഞ്ഞിട്ട് മനുഷ്യന്റെ ചൗടൊക്കെ പാടെ പോയി.
ഒന്ന് പറഞ്ഞു കൊടുക്കാൻ എവിടെ കൂടി അയാൾക്ക് കുടുങ്ങിക്കണു.
ചോറ് ചോറ്
ഒന്ന് ചെല്ല്, കടി എന്താ വേണ്ട ചോദിച്ചു നോക്കി.
എന്താ എന്താ കടി വേണ്ട നിങ്ങൾക്ക്? വട്ടുപത്തിരി ഉണ്ട്, പഴംപൊരി ഉണ്ട്, ബ്രെഡ് വരി ഉണ്ട്, സമൂസ ഉണ്ട്, കത്തപ്പണ്ട്, നെയ്യപ്പണ്ട്. എന്താ വേണ്ടേ?
ആയി ഒരു വട്ടുവത്തില് ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെ ചവിട് വെക്കാത്ത പോലെ ആയിപ്പോയോ? ഒക്കെ കമ്പിളി പുതപ്പാണ്.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
ഹലോ.